ഹലോ, ദേ നമ്മളേ ഇന്നലെ പിന്നെ ശതാവരിക്കിഴങ്ങ് ന്റെ നട്ടിരുന്ന ചാക്ക് കീറി നമ്മളതിനകത്ത് നിന്ന് ഒരു തൈ മാറ്റി വെക്കുന്നതൊക്കെ കാണിച്ചില്ലേ? ആ തൈ റംബൂട്ടാൻ്റെ തൈ അല്ലായിരുന്നു കേട്ടോ. എനിക്കതൊരു സംശയം തോന്നി. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം അത് അശോക ചെത്തിയുടെ തൈയായിരുന്നു. എൻ്റെ മോളിടയ്ക്ക് അശോകത്തിൻ്റെ വിത്തൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് റോഡിൽ നിന്നൊക്കെ പെറുക്കി എടുത്തുകൊണ്ട് വരും. അങ്ങനെ എന്തോ ഉണ്ടായ വിത്ത് ഞാൻ ആ ചാക്ക് അതിനകത്ത് വേസ്റ്റ് ഇട്ടിരുന്ന കൂട്ടത്തിൽ ഇട്ടത് മുളച്ചതെങ്ങാണ്ടാ, റംബൂട്ടാനല്ല കേട്ടോ. എന്തായാലും നമുക്കൊരു വൃക്ഷത്തൈ കിളിപ്പിച്ചാൽ മതി. അപ്പം ഞാനതിനെ പറിച്ച് മാറ്റി കിളിപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിപ്പം ചാക്ക് കീറിയപ്പോൾ കിട്ടിയ ശതാവരിക്കിഴങ്ങാണ്. ഇതിനെ ഒന്ന് കഴുകി നമുക്കിതിനെ ആവിക്കൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അതേ നമ്മുടെ ശതാവരിക്കിഴങ്ങെല്ലാം നല്ല വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ. ഇത് കണ്ടോ, എൻ്റെ കൈ കൊണ്ട് വാരാനാണെങ്കിൽ ഒരു വാരലിനേ ഉള്ളിത്. ഇത് ശതാവരി എന്ന് പറയുന്ന സാധനം നല്ല ഗുണമുള്ള സാധനമാണ്. അപ്പം പിന്നെ കുറച്ചായാലും പ്രശ്നമില്ല. നമുക്ക് എന്താ പറയണ്ട, അധികമായ അമൃതം വിഷമെന്നല്ലേ. അപ്പോൾ ഈ മരുന്ന് കണക്കുള്ള സാധനങ്ങളൊക്കെ ഇച്ചിരിയാണ് ബെറ്റർ. അപ്പം എനിക്കിത് ആവിക്ക് വെച്ച് പുഴുങ്ങും, വേറൊന്നിനുമല്ല പുഴുങ്ങുന്നത്. പുഴുങ്ങിയിട്ട് ഇതിൻ്റെ സ്കിന്നുണ്ട്, ഇതിൻ്റെ ഒരു പുറമേ ഒരു സ്കിന്നുണ്ട്. ആ സ്കിന്ന് ഔട്ടർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കളയണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് വേവാതെ നമുക്ക് കളയാൻ പറ്റത്തില്ല. ചിലതിൻ്റെയൊക്കെ ഉലിഞ്ഞു പോരും. ദേ ഒരെണ്ണം ഞാൻ ട്രൈ ചെയ്തപ്പം ഇത് കണ്ടോ ഉലിഞ്ഞിട്ടുണ്ട്. പക്ഷേ ചിലതൊന്നും ഉലി ഉലിഞ്ഞ് കിട്ടുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച് പുഴുങ്ങിയ ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയാൽ മതി, ഒരുപാട് അങ്ങ് ആവിക്കിരുന്ന് വേവൊന്നും വേണ്ട. ഒന്ന് തിളച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് ഇതിൻ്റെ സ്കിന്ന് പെട്ടെന്നങ്ങ് ഔട്ടർ ചെയ്തെടുത്ത് കളയാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ദേ ഒരു ആവി പാത്രത്തിൽ വെള്ളമൊക്കെ എടുത്ത് വെച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ഇതിനകത്തോട്ടാക്കി അടച്ച് വെച്ചിട്ട് ഇതൊന്ന് അടുപ്പത്ത് വെച്ച് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ അതേ ഞാൻ ശതാവരിക്കിഴങ്ങ് സ്റ്റീമറിനകത്ത് അടുപ്പത്ത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് ആവി കയറി കഴിയുമ്പോൾ നമുക്ക് ഈ തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് നമുക്കിതിനെ തണുക്കുമ്പം സ്കിന്നൊക്കെ ഔട്ടർ ചെയ്തെടുക്കാം. നമ്മുടെ ശതാവരി കിഴങ്ങ് വേകാൻ വെച്ച നേരം കൊണ്ട് ഞാനൊരു പപ്പായ പപ്പായ എടുത്ത് അതിൻ്റെ സ്കിന്നെല്ലാം കളഞ്ഞ് തൊലിയെല്ലാം റിമൂവ് ചെയ്തിട്ടേ ഇത് കണ്ടോ, പപ്പായ ഇങ്ങനെ നാലാക്കി മുറിച്ചിട്ട് അതിനെ വീണ്ടും സ്ലൈസ് ചെയ്ത് ഇത് കണ്ടോ നീളത്തിൽ അരിഞ്ഞുകൊണ്ടിരിക്കുക, ചെറുതാക്കി അരിഞ്ഞുകൊണ്ടിരിക്കുക. ഈ ഒരു നീളത്തിൽ ഒരിഞ്ച് നീളത്തിലാണ് അരിയുന്നത്.
അപ്പം നമ്മുടെ ഇന്നത്തെ കലാപരിപാടി പപ്പായായും ശതാവരി കിഴങ്ങും ചേർത്തൊരു പരിപാടിയാണ്. എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. വേറൊന്നുമല്ല, പപ്പായ ശതാവരി മിക്സഡ് അച്ചാർ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പം അതേ നമ്മുടെ പപ്പായ എല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ദേ പപ്പായ അരിഞ്ഞ നേരം കൊണ്ട് നമ്മുടെ ഈ ആവിക്ക് പുഴുങ്ങാൻ വെച്ചിരുന്ന നമ്മുടെ ശതാവരിക്ക് ഇതേ കണ്ടോ ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ശതാവരി അത്രയും മതി, ഒരുപാടിരുന്ന് വേകണ്ട. ശതാവരി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്ത് ഈ അടപ്പ് തുറന്ന് നമുക്ക് നോക്കാം. ഇതണ്ട. അപ്പം ഇനി നമുക്കിതിനെ ഒന്ന് തണുത്തതിന് ശേഷം ഇതിൻ്റെ ഈ സ്കിന്നെല്ലാം റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ അതേ നമ്മുടെ ശതാവരി കിഴങ്ങെല്ലാം തണുത്തിട്ടുണ്ട്. അപ്പോൾ തണുത്ത് കഴിഞ്ഞപ്പം ഞാനതിങ്ങനെ ഇതുണ്ടോ ഇതിൻ്റെ സ്കിന്നിങ്ങനെ റിമൂവ് ചെയ്യുക. ഇങ്ങനെ ഉലിച്ചാൽ മതി. നമ്മൾ വാഴയ്ക്കാടെയൊക്കെ നാര് വലിക്കത്തില്ലേ അതുപോലെ. ഇനി ഇതിൻ്റെ ഉള്ളിലൊരു ഞരമ്പും കൂടിയുണ്ട്. ഇത് കണ്ടോ, ആ ഞരമ്പും ഇങ്ങനെ എടുത്ത് കളയണം. ഈ രീതിക്ക്. അപ്പോൾ ഈ രീതിക്ക് നമുക്കിതെല്ലാം ഉലിച്ചെടുക്കാം. ഇത് നല്ലോണം വേവാത്തതുകൊണ്ട് ഇച്ചിരി പ്രയാസമുണ്ട്, എന്നാലും പച്ചയ്ക്ക് ഉലിക്കുന്നതിനേക്കാളും ഉലിഞ്ഞു വരുന്നുണ്ട്. നമ്മുടെ ശതാവരിയുടെ തൊലിയെല്ലാം കളഞ്ഞ് ഉള്ളിലത്തെ നാരെല്ലാം കളഞ്ഞ് അത് ഞാൻ നീളത്തിൽ തന്നെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ശതാവരിയും ഈ പപ്പായയും കൂടെ ഞാൻ ഒരുമിച്ചാക്കി ഒരുമിച്ച് ഒരു പാത്രത്തിലാക്കി വെച്ചേക്കും വെച്ചേ ഒരു ഒരു പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. പിന്നെ ആ കൂടെ തന്നെ ഞാൻ ദേ കുറച്ച് വെളുത്തുള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്. വലിയ വെളുത്തുള്ളിയൊക്കെ രണ്ടായിട്ട് പിളർന്ന് വെച്ചിട്ടുണ്ട് നീളത്തിൽ. പിന്നെ ഇച്ചിരി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ഉണ്ട്. ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുപ്പത്ത് ചീ ചീനച്ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചൂടായ ചീനച്ചട്ടിയിലോട്ട് നമുക്ക് അച്ചാറിടാൻ ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം പാത്രം നല്ല ചൂടായിരുന്നത് കൊണ്ട് തന്നെ എണ്ണ ഒഴിച്ചപ്പം ദേ എണ്ണയും ചൂടായിട്ടുണ്ട് കണ്ടോ. അപ്പം അതിലോട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം.
കടുക് പൊട്ടി വരട്ടെ. പൊട്ടുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ കടുകെല്ലാം പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. കടുക് പൊട്ടിയപ്പോൾ ഞാൻ ഫ്ലെയിം അങ്ങ് നല്ലോണം കുറച്ച്, അല്ലെങ്കിലേ ഈ നമ്മുടെ ഈ വെളുത്തുള്ളിയും ഇതൊക്കെ ഇടുമ്പോൾ നമ്മുടെ ദേഹത്തോട്ട് തെറിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇതിനൊക്കെ ഒരു ചെറിയ വെള്ളമയമുണ്ട്, അതുകൊണ്ടാണ് ഒന്ന് അകലം പാലിച്ച് നിന്ന് ഇതിടുക. വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി ഇത്രയും സംഗതികൾ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് ഫ്ലെയിം നമുക്കങ്ങ് കൂട്ടിയേക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കണം. ഒരുപാട് അങ്ങ് മൂപ്പിക്കണ്ട, ജസ്റ്റ് മൂപ്പിച്ചാൽ മതി. കാരണം ഒരുപാടിട്ടങ്ങ് മൂപ്പിച്ചാൽ ഇതിൻ്റെ ഫ്ലേവറൊക്കെ നഷ്ടപ്പെടും. നമുക്ക് ജസ്റ്റ് ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി. അപ്പം മൂത്തിട്ടുണ്ട്. അപ്പം ഞാൻ തീ വീണ്ടും കുറയ്ക്കുവാണേ. അച്ചാറിലെ ആവശ്യത്തിന് അച്ചാറിലേക്ക് ആവശ്യമുള്ള വെള്ളം ഞാൻ ദേ ഇപ്പുറത്തടുപ്പിൽ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, അതവിടെ തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിന് നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് മഞ്ഞൾ പൊടിയും ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് മൂപ്പിക്കാം. അത് മൂത്തിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഇത് കണ്ടോ, നമ്മുടെ പപ്പായ, ശതാവരി ഇട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അത് ഇളക്കി മിക്സ് ആക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് അച്ചാറിന് ആവശ്യത്തിനുള്ള കല്ലുപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പിട്ട് അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഇപ്പുറത്ത് തിളയ്ക്കാൻ വെച്ച വെള്ളം തിളച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
വെള്ളം ഒഴിച്ച് ഉപ്പും വെള്ളവും എല്ലാം കൂടി ഒന്ന് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ദേ ഇനി നമുക്ക് അടുത്തത് വേണ്ടത് കായപ്പൊടിയാണ്. അച്ചാറിന് അച്ചാറിലേക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടി. അടുത്തത് വേണ്ടത് ഉലുവാപ്പൊടിയാണ്. ഉലുവാപ്പൊടിയും ചേർത്ത് ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് നമുക്ക് ഈ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം.
നോക്കുന്നു വിളിക്കുന്നു.
ഇതിപ്പം അച്ചാർ കുറച്ച് ചെറിയ ഇച്ചിരിയേ ഉള്ളൂ സംഭവം, നമുക്ക് കൊടുക്കാനൊന്നുമില്ല, ഇത് വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ എരിവും പിന്നെ ഉപ്പുമൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു ഇച്ചിരി പഞ്ചസാര ഇതിലിടുവാണ്. പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു വിനാഗിരിയും, ഇച്ചിരി ഒരല്പം വിനാഗിരിയെ ചേർക്കുന്നുള്ളൂ. വിനാഗിരിയും പഞ്ചസാരയും എല്ലാം കൂടെ ഒന്ന് ഇളക്കി ചേർത്ത് വെക്കാം. തണുക്കുമ്പോൾ നമുക്കിത് കുപ്പിയിലാക്കി വെക്കാം. നല്ല അച്ചാറാണ്. എനിക്ക് ഇഷ്ടമുള്ള, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു അച്ചാറായത് ഈ ശതാവരിയും പിന്നെ പപ്പായയും കൂടെ ചേർത്ത്. ശതാവരി നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റിയിലുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ പുഴുങ്ങി സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് നമുക്കിത് പിന്നെ ഉണക്കി സൂക്ഷിക്കാം. ഉണക്കി സൂക്ഷിക്കുമ്പോൾ നമുക്ക് എല്ലാ ഇല്ലാത്ത സമയത്ത് നമുക്ക് ശതാവരി അച്ചാർ ഉപയോഗിക്കാം. അപ്പോൾ thank you. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.